നിങ്ങൾ ഒരമ്മയാണെങ്കിൽ ഇവിടെ വരണം, ഈ കൊച്ചിനെ ഒന്ന് കാണും. എൻ്റെ ഒരു അപേക്ഷയാണ്, എൻ്റെ ഒരു എന്നാ പറയുക, എനിക്ക് ഇത് കൂടാതെ താഴ്മയായിട്ട് പറയാൻ അറിയില്ല. ഈ കൊച്ചിനെ ഒന്ന് കാണാൻ വരിക, ഒരു പ്രാവശ്യമെങ്കിലും കാണാൻ വരിക, എൻ്റെ ഒരു ആഗ്രഹമാണ്. ഈ കുഞ്ഞു കൊച്ചിനെ മുഖം നോക്കുമ്പോൾ പോലും നമുക്ക് വിഷമമാണ്. നിങ്ങളൊരമ്മയാണെങ്കിൽ ഇവിടെ വരൂ, ഈ കൊച്ചിനെ ഒന്ന് കാണുക.
ഇന്ന് വേട്ടറിയാ.
ആ ബർത്ത്ഡേയാ എൻ്റെ പൊന്നെ.
അച്ഛ അല വെച്ചിട്ടുണ്ട്.
ഇത് സുന്ദരി പെണ്ണ് മോളൂസേ, ബാ അച്ഛനക്കാം.
ചെറിയ വീട്ടിലാണ് വാടകയ്ക്ക് താമസിക്കുന്നത്.
ഇതാണ് വീടല്ലേ?
ഇതാ വീട്. ഇതിൻ്റെ കുഞ്ഞിൻ്റെ അമ്മ ഉപേക്ഷിച്ച് പോയതാണ്. ഇപ്പോൾ ഒരു വർഷത്തോളമായി പോയത്.
അമ്മ ഇട്ടിട്ട് പോയോ കൊച്ചിനെ?
നമ്മൾ വിളിച്ചിട്ടൊന്നും അനക്കമില്ല.
ഓ
പുള്ളിക്കാർ വേറെ സിമ്മൊക്കെ മാറ്റി വേറെ രീതിയിലൊക്കെ ജീവിക്കുകയാണ്. എനിക്ക് ഒരു രീതിയിലും വരുന്നൊന്നുമില്ല.
ഓക്കെ. കുഞ്ഞിന് എത്ര വയസ്സായി?
ഇപ്പം 4 വയസ്സിലേക്ക് കയറി.
4 വയസ്സിലെ. കൊച്ചിനെ ഇട്ടിട്ട് അമ്മ അങ്ങ് പോയല്ലേ?
അമ്മ പോയി. ഇപ്പോൾ ഇതിപ്പോൾ വാടകയും കൊടുക്കാൻ പാടാ.
കഷ്ടം.
കൊച്ചിനെ പഠിപ്പിക്കും ഡേ കെയർ വിട്ടിട്ടാണ് ഞാൻ ഇടയ്ക്കൊക്കെ പണിക്ക് പോകുന്നത്. അപ്പോൾ കറക്റ്റ് ഇതാണ് ഇച്ചിരി ആക്ടിവിറ്റി കൂടുതൽ കൊച്ച് താമസിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഇവിടാണ് നിങ്ങൾ താമസിക്കുന്നത്.
ഇപ്പോൾ ഫാൻ പോലും ഇല്ല. ഇവനൊരു കൂട്ടുകാരനൊരു ഫാൻ വാങ്ങിച്ചു തന്നു. അത് വെച്ചിപ്പം ടേബിൾ ഫാൻ വെളിയിടാനും പറ്റത്തില്ല.
കഞ്ഞി മാത്രമേ ഉള്ളോ? കറിയൊന്നും ഇല്ലേ?
അതിന് അപ്പുറത്തെ ചേച്ചി ഇവിടെ കറി
അപ്പുറത്തെ ചേച്ചി എന്തെങ്കിലും കറി തന്നാൽ അത് കൂട്ടി കഴിക്കും അല്ലേ? അമ്മയെ കാണാത്തതിനപ്പം കൊച്ചിന് സങ്കടമുണ്ടോ? അയ്യോ പാവമുണ്ട്. നിങ്ങളെല്ലാം കാണുന്നതാണ്. ഓരോ ദിവസവും പെൺകുഞ്ഞുങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ നമ്മൾ കാണുന്നതാണ്. ഒരു കൊച്ചിനെ എവിടെയെങ്കിലും നിർത്തിയിട്ട് പോകാൻ പോലും ഭയക്കുന്ന ഈ കാലമാണ് ഇന്ന്. പക്ഷേ ആ സമയത്ത് ഇതുപോലെയുള്ള അമ്മമാർ ഈ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് പോകുമ്പോൾ എന്തൊരു കഷ്ടമാണ് ഈ പാവം കൊച്ചിനോട് ചെയ്യുന്നത്. നിങ്ങൾക്കൊക്കെ ഒരു മനസ്സുള്ളതല്ലേ, ഈ കുഞ്ഞിന് വേണ്ടിയെങ്കിലും ഒന്ന് വരിക. എനിക്കിവിടെയൊക്കെ വന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളെക്കൊണ്ട് നിങ്ങളുടെ സ്വന്തം മോളെ ഒന്ന് നോക്കിയാൽ മാത്രം മതി. വേറൊന്നും ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നില്ല. ഹാപ്പി ബർത്ത്ഡേ ആഘോഷിക്കണ്ടേ? ബാ, നമുക്ക് കേക്ക് മുറിക്കാം. മോള് പിടിച്ചേ, അച്ഛനും പിടിച്ചേ, രണ്ടുപേരും കൂടെ കേക്ക് മുറിക്കാം. ബാ. അപ്പം വരുമാന മാർഗ്ഗമൊന്നുമില്ല.
വരുമാന മാർഗ്ഗമൊന്നുമില്ല. ഇനിയിപ്പം കൊച്ചിനെ ഇങ്ങനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ചെറിയ പണിക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്.
ചെറിയ പണിക്ക് പോവാ അല്ലേ?
ഞാനത് ഫ്ലിപ്കാർട്ടൊക്കെ ഓടിക്കൊണ്ടിരുന്നതാണ്. അപ്പം വണ്ടി കേടാണ്. അപ്പം അതുകൊണ്ടാകും ഓടണം, വണ്ടി ഓടണം.
വണ്ടി കേടാണ്. വണ്ടി ഓടണ്ടേ? അതിനുള്ള ഫണ്ട് ഞാൻ തരുവാണ്. ചേട്ടൻ ഇന്ന് തന്നെ പോയി, ഇന്നല്ലെങ്കിൽ നാളെയെങ്കിൽ പോയി വണ്ടി ശരിയാക്കും. കൈ പിടിച്ചോ. ഈ നാളെ തന്നെയെങ്കിൽ നാളെ തന്നെ പോയിട്ട്, അല്ലെങ്കിൽ ഡേ കെയറിൽ ചെന്ന് ഈ ഫീസ് അടച്ച് കൊച്ചിനെ വിടണം. ഒരു സുരക്ഷിതമായ ഭവനത്തിലേക്ക് മാറുക. മനസ്സിലായോ? അതിനുള്ള ഫണ്ട്. കാരണം ഒരു കുഞ്ഞു കൊച്ചിന് നല്ല ഡ്രസ്സ് മേടിച്ച് കൊടുക്കുക, ആരുമില്ല എന്നൊരു തോന്നലുണ്ടാവരുത്. നല്ല ഡ്രസ്സ് മേടിച്ച് കൊടുക്കുക, നല്ല ആഹാരം മേടിച്ച് കൊടുക്കുക. നമുക്ക് ബർത്ത്ഡേ അല്ലേ, ഡ്രസ്സുകളും മേടിക്കാൻ പോകണ്ടേ? അച്ഛൻ്റെ അവിടെ വാ, നമുക്ക് പോകാം.
ഞാൻ പറയൂ.
ആ വേണ്ട, ഇവിടെ കയറി.
ഇന്ന് വേട്ടയാ.
ആ ബർത്ത്ഡേ. ആ എൻ്റെ പൊന്നു, ഇത്
അച്ഛ വല വെച്ചിട്ടുണ്ട്.
അച്ഛൻ എന്നെ വെച്ചിട്ടുണ്ട്.
ആ അച്ഛ വല വെച്ചിട്ടുണ്ട് പാപ്പിട്ട്.
ആ ആണോ?
ഈ തങ്ങൾക്ക് ഇല്ല.
ആണോ? നിങ്ങൾക്കില്ലെങ്കിൽ അച്ഛനില്ലേ? നമ്മുടെ കാറല്ലേ ഇത്?
അമ്പിളക്കള്ളത്തുള്ളിടെ ആമ കുഞ്ഞല്ലോ, ആമ കൂടുമ്പോ
ആ ആ ആ
തിരിച്ചുള്ള വരും. അങ്ങനെയാ.
അങ്ങനെയാ. നല്ല പാട്ട് കേട്ടോ എൻ്റെ പൊന്ന്, നല്ലപോലെ പാടി കേട്ടോ. സുന്ദരി പെണ്ണ്. ദേവി ചേച്ചി കണ്ടോ, മിടുക്കിയായി, ഒന്നിനും കുറവില്ല ഇനി മുന്നോട്ട്. ഇവർ ചേട്ടനെയും കണ്ടോ, ഇതാണ് ഇവരുടെ ജീവിതത്തിൽ ഇനി മുന്നോട്ട് വേണ്ടത്. ഇതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എനിക്ക് ഒറ്റ ഒരു ആഗ്രഹം കൊണ്ട് അമ്മയും കൂടി ഒന്ന് തിരിച്ച് വന്നിരുന്നെങ്കിൽ ഇവരുടെ കുടുംബം എന്ത് സന്തോഷമായേനെ. സന്തോഷമായല്ലേ? അത് മതി. അത് കണ്ടിട്ട് അച്ഛനും പോകുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ ബൈ ബൈ. അച്ചായൻസ് കോളേജ്, ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ. ഓട്ടെങ്കിൽ ശരി.